നാരായണീയന്റെ മൂന്നാൺമക്കൾ എന്ന സിനിമയിലെ സഹോദര മക്കളുടെ ലൈംഗികതയെക്കുറിച്ച് പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് എഴുത്തുകാരി എസ് ശാരദക്കുട്ടി. കൗമാരത്തിലും യൗവനത്തിലും രതിമോഹങ്ങൾ ഉണരാത്ത ആരെങ്കിലും ഉണ്ടോ എന്നും അത്തരക്കാർ മാത്രം കല്ലെറിഞ്ഞാൽ മതിയെന്നുമാണ് അവരുടെ നിലപാട്. സിനിമയിലെ സഹോദര മക്കളുടെ പ്രണയവും ലൈംഗികതയും ഏറെ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: രതിനിർവേദം കണ്ടാണോ നാട്ടിലെ ആൺകുട്ടികൾ ആരെങ്കിലുമൊക്കെ കുടുംബത്തിലെ മുതിർന്ന ചേച്ചിമാരെ കാമിച്ചു തുടങ്ങിയത്? ചെല്ലപ്പൻ ആശാരിമാരാണോ നാട്ടിലെ ആൺകുട്ടികൾക്ക് മുഴുവൻ രതിരഹസ്യം കൈമാറിയത്? ഈ നാട് എന്ന സിനിമ കണ്ടാണോ നാട്ടിൽ മദ്യദുരന്തമുണ്ടായത്? നാട്ടിൽ നടന്ന വലിയ ഒരു മദ്യദുരന്തം സിനിമയ്ക്ക് പ്രേരണയാവുകയായിരുന്നില്ലേ? I V ശശിയുടെ ഇണ എന്ന ചിത്രം കണ്ട് ഉടനെ തന്നെ യുവതലമുറ ഒളിച്ചോടി തുടങ്ങിയോ? അമേരിക്കൻ ചലച്ചിത്രമായ ബ്ലൂ ലഗൂണാണ് Malayalam ത്തിൽ ഇണ എന്ന കൗമാരരതിക്ക് പ്രാധാന്യം നൽകിയ ചിത്രത്തിന് പ്രേരണയായത്. ഇണയിറങ്ങി വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും Malayalam സിനിമാ പ്രേക്ഷകരിൽ ഒരു വിഭാഗം നാരായണീയന്റെ കൊച്ചുമക്കളെ വെറുതെ വിടുന്നില്ല. രതി എന്നാൽ കേവലം ലൈംഗിക ബന്ധം മാത്രമല്ല എന്ന് തിരിച്ചറിയുന്നവർക്ക് മാത്രമേ ഇത്തരം ചിത്രങ്ങളോട് നീതിപൂർവം സംവദിക്കാനാകൂ. തന്റെ കലയിൽ പൂർണ്ണമായ വിശ്വാസമുള്ളവർക്ക് മാത്രമേ സാഹസികമായ പരീക്ഷണങ്ങൾ സാധ്യമാകൂ. അപരിചിതമെന്ന് ബോധപൂർവം നാം നടിക്കുന്ന എത്രയോ ഇടനാഴിയിരുട്ട് പ്രമേയങ്ങളെ I V ശശിയും പത്മരാജനും ഭരതനും ധൈര്യപൂർവം അനായാസം അഭ്രപാളികളിലേക്ക് തുറന്നുവിട്ടു. ഗോപ്യമായി MT Vasudevan Nair പറഞ്ഞുവെച്ചു. അതിനെത്രയോ മുൻപ് തന്നെ സ്കൂളുകളിലും കുടുംബങ്ങളിലും പ്രണയങ്ങളും രതിസംവേദനങ്ങളും ഒളിച്ചോട്ടങ്ങളും ആത്മഹത്യകളും ഉണ്ടായിട്ടുണ്ട്. കളപ്പുരക്കളത്തിൽ മേടപ്പുലരിയിൽ വിളക്ക് കെടുത്തി ആദ്യമായി നൽകിയ വിഷു കൈനീട്ടങ്ങൾ എന്തെന്നായിരിക്കും? ആരും കാണാതെ മുറപ്പെണ്ണിന്റെ പൂങ്കവിളിൽ ഹരിശ്രീ എന്നെഴുതിയത് അങ്ങനെയായിരിക്കും. ഇളനീർക്കുടമുടച്ച് തിങ്കളാഴ്ച നോയമ്പ് മുടക്കിയത് എങ്ങനെയായിരുന്നിരിക്കും? ഇതൊക്കെ കേട്ട് രോമാഞ്ചം കൊണ്ടതല്ലാതെ ധാർമ്മിക രോഷം കൊണ്ടിട്ടുള്ളവരാണോ നിങ്ങൾ? നാട്ടിലും വീട്ടിലും സംഭവിച്ചിരുന്നതും സംഭവിച്ചേക്കാവുന്നതും ഒക്കെ തന്നെയല്ലേ ചലച്ചിത്രങ്ങളിൽ എക്കാലത്തും ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെയൊക്കെ കൂടിയാണ് കാര്യങ്ങൾ. നിങ്ങൾ കണ്ണടച്ച് ഇരുട്ടാക്കിയാലും അതങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുന്നുണ്ടാകാം എന്ന് പറയാനും സിനിമയെ ഉപയോഗിക്കാം. മക്കൾ തമ്മിൽ സ്വത്ത് തർക്കവും അസൂയയും ഉണ്ടാകുന്നത് പോലെ തന്നെ, വയ്യാതായ രക്ഷിതാവ് ബാധ്യതയാകുന്നത് പോലെ തന്നെ, വിജാതീയ വിവാഹം ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ പോലെ തന്നെ സ്വാഭാവികമാണ് കൗമാരക്കാർക്ക് പരസ്പരാകർഷണം തോന്നുന്നതും. അച്ഛന്റെ പഴയ ക്രഷിനെക്കുറിച്ച് മകൻ ചോദിക്കുന്ന അതേ കൗതുകത്തോടെ മകന്റെ ക്രഷിനെ അച്ഛനെ കാണാൻ കഴിയുന്നുണ്ടോ എന്നത് ആലോചിക്കേണ്ടതാണ്. ചെറിയച്ഛന്റെ വേഷം ചെയ്യുന്ന ജോജു പറഞ്ഞതേ എനിക്ക് പറയാനുള്ളൂ. അവനെ വഴക്കു പറയുകയോ തല്ലുകയോ ചെയ്യരുത്. അവന്റെ പ്രായം അതാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. കൗമാരത്തിലും യൗവനത്തിലും രതിമോഹങ്ങൾ ഉണരാതെ, പ്രണയിക്കാതെ, കൊച്ചുപുസ്തകം വായിക്കാതെ, ശ്രീകൃഷ്ണ ലീലകളെ ആരാധിക്കാതെ ദൈവനാമം ചൊല്ലി നടന്നവർ മാത്രം കല്ലെടുത്താൽ മതി. കൗമാരത്തിൽ അങ്ങനെയുമൊക്കെ ആകാം മനുഷ്യരെന്ന് മറന്നുപോകരുത്.